നമസ്കാരം. 2023 ഒക്ടോബർ 7-നാണ് israel ഹമാസ് യുദ്ധം ആരംഭിച്ചത്. ഏകദേശം ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോഴും അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടവേള അവിടെ വെടിനിർത്തൽ കരാറടക്കം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ വീണ്ടും israel അവിടെ അതിലും ശക്തമായിട്ടുള്ള അറ്റാക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം അവരുടെ പല ഹമാസിന്റെ ആണെങ്കിലും ഹിസ്ബുള്ളയുടെ ആണെങ്കിലും പല പ്രമുഖരായിട്ടുള്ള നേതാക്കളെല്ലാം തന്നെ ഇതിനോടകം അവരെയൊക്കെ കൊലപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ ഈ പറയുന്ന കൊലപ്പെട്ടിട്ടുള്ള പ്രധാന പല രാജ്യങ്ങളും ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നേതാക്കൾക്ക് വേണ്ടി ഇപ്പോൾ kozhikode ഒരു വിവിധ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ അവിടെ ഒരു പ്രാർത്ഥനാ യോഗം നടന്നതാണ് ഇന്നിപ്പോ എല്ലാവരും ചർച്ചയാക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഒരു നേതാക്കളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് പലയിടത്തും പല പരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിച്ചതും അന്ന് അവർ ആ കൊല്ലപ്പെട്ട ദിവസം അടക്കം ഇവിടെ പ്രാർത്ഥനകൾ പല പള്ളികളും നടന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഈ ഒരു കണ്ണൂര്, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ നിന്ന് സ്ത്രീകളും കുട്ടികളും അടക്കം അവിടേക്ക് വന്ന് വലിയൊരു ആളുകളുടെ നേതൃത്വത്തിലാണ് അല്ലെങ്കിൽ വലിയൊരു ആളുകളുടെ നടുവിലാണ് ഇത്തരത്തിൽ ഇവർക്ക് വേണ്ടി അവിടെ ഒരു പ്രാർത്ഥന നടത്തിയിട്ടുള്ളത് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണ്.
ഇപ്പോ അതില് എനിക്ക് അവർ പറഞ്ഞ ഒരു ഡയലോഗാണ് ഞാൻ ആദ്യമായിട്ട് പറയുന്നത്. ഹമാസ് എന്ന് പറയുന്നത് ഭീകരരല്ല, മറിച്ച് അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാളികളായിട്ടാണ് പറയുന്നത്. നമ്മളൊരുവിധം മാധ്യമപ്രവർത്തകരും ചില അവസരങ്ങളിൽ ഭീകരരാണെങ്കിൽ പോലും ഭീകരരെന്ന് പറയാതെ പോരാളികളെന്ന് പറയാറുണ്ട്. അവരവരുടെ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി പോരാടുന്നു. മറുഭാഗത്ത് സമാനമായി അവർക്കും ആവശ്യങ്ങൾ കാണും. രണ്ടുപേരുടെ ഭാഗത്ത് ന്യായം വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ടല്ലോ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് പോരാളികളായിട്ട് വ്യാഖ്യാനിക്കുന്നത്. അപ്പോ ഈ പോരാട്ടത്തിൽ, അതായത് യുദ്ധത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഹമാസിന്റെ വീര പോരാളികളായി മാറും. അവർ രക്തസാക്ഷികളാണ്, അതായത് കമ്മ്യൂണിസ്റ്റ് ലൈനിലാണ്. ഇന്ത്യയിലും സ്വാതന്ത്ര്യ സമരം നടന്നിട്ടില്ലേ? ചോദിക്കുന്ന ചോദ്യമാണ്. ഇന്ത്യയിലും ഒരുപാട് പേര് രക്തസാക്ഷികളായിട്ടില്ലേ? അവരെയും ഈ രീതിയിൽ വിശേഷിപ്പിക്കാൻ സാധിക്കും. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയിട്ടുള്ളവരെ ഭീകരരായിട്ട് ചാപ്പ കുത്തു എന്നാണ് കഴിഞ്ഞ ദിവസം kozhikode ബീച്ചിൽ നടന്ന സോളിഡാരിറ്റി ഓഫ് കേരള എന്ന ബാനറിൽ ഒരു സംഗമം നടത്തിയത്. കുദ്സുകളുടെ സ്വാതന്ത്ര്യം, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ആ പോസ്റ്ററിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതാണ്. അപ്പോൾ അതുകൊണ്ട് നേതാക്കൾ നടത്തിയിട്ടുള്ള ഈ പ്രസംഗം ഇതിനോടകം തന്നെ വൈറലായി മാറിയിട്ടുണ്ട്. പലരും ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ മലബാർ മേഖലയിലൊക്കെ ഇങ്ങനെയുള്ളൊരു നീക്കം, ഒരു മൂവ്മെന്റ് ഉണ്ടാകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. പലരും റഡാറിലാണ് കേന്ദ്ര ഏജൻസികളുടെ. ആ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള മൂവ്മെന്റുകൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ഈ പരിപാടിയിൽ മുസ്ലിം ലീഗ് മാത്രമല്ല, പല സംഘടനകളുണ്ടായിരുന്നു. കോൺഗ്രസ് നേതാക്കൾക്കടക്കം ക്ഷണമുണ്ടായിരുന്നു.
പരിപാടിയിലേക്ക്
നിരവധി പേര് പങ്കെടുത്തു. പക്ഷേ പ്രമുഖരൊന്നും തന്നെ തല കാണിക്കാൻ തയ്യാറായില്ല. കാര്യം ഇത് ഉറപ്പായ ഒരു വാർത്തയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലായിരുന്നു.
മാധ്യമങ്ങളെ പേടിച്ച് തന്നെയാണ്.
മാധ്യമങ്ങളെ പേടിച്ചും നാളെ ഉണ്ടാകുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയാനുള്ള മടി കൊണ്ടും അങ്ങനെയൊക്കെ തന്നെയാണ്. കാര്യം israel ഇലെ പ്രശ്നങ്ങൾ ഗാസയിലെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം palestine ഇലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോരുകയാണ്. ഇപ്പോ നടക്കുന്നത് അവസാന റൗണ്ട് ശുദ്ധികലശമാണെന്നാണ് നെതന്യാഹു പറയുന്നത്. വളരെ വേഗത്തിൽ അത് പൂർത്തീകരിക്കും. അവിടുത്തെ ജനങ്ങൾക്ക് മാറി താമസിക്കാനും ഇനി ബാക്കി അവശേഷിക്കുന്ന ഭീകരരെ കൊലപ്പെടുത്താനുമുള്ള സമയമാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളതെന്നാണ് IDFനോട് നെതന്യാഹു ഏറ്റവും ഒടുവിലായി പറഞ്ഞിരിക്കുന്നത്. അപ്പോ അവിടുത്തെ പ്രശ്നം തീരുമ്പോൾ പുതുതായിട്ട് കേരളത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്ന ഒരു സാഹചര്യം വേണം നമുക്ക് വിലയിരുത്തേണ്ടത്. നമുക്കറിയാവുന്നതാണ്, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഭീകരരായി പറഞ്ഞിരിക്കുന്നത് യഹ്യാ സിൻവറിനും അതുപോലെ ഇസ്മയിൽ ഹനിയയ്ക്കും വേണ്ടിയിട്ടാണ് പ്രത്യേക ദുവ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പുണ്യമാസമാണ്.
അതെ,
ഈ പുണ്യമാസത്തില് നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുക, palestine ന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. palestine ഇലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉറപ്പായും പ്രാർത്ഥിക്കണം. കാര്യം 50,000-ലധികം സാധാരണ ജനങ്ങൾ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വസ്തുതയല്ല. അതിപ്പോ israel ഇന്റെ ഭാഗത്തുനിന്നുണ്ടായാലും ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടായാലും അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല. പക്ഷേ israel ഇന്റെ ഭാഗത്ത് നോക്കുമ്പോൾ മര്യാദയ്ക്കിരുന്ന ഒരു മേഖലയിലേക്ക് പെട്ടെന്നൊരു ദിവസം ഒരു ഭീകരാക്രമണം നടത്തി 1200-ലധികം ആളുകളെ ഇത്തരത്തിൽ വകവരുത്തുന്ന സാഹചര്യം, 250-ലധികം 51ഓളം പേരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയി.
പിടിച്ചുകൊണ്ടുപോയി.
ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നത്തിന് തുടക്കം കുറിച്ചത് ഹമാസ് തന്നെയാണ്. ഇതിനു മുൻപും ഇത് ആദ്യമായിട്ടാണോ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അല്ല, ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ട്. israel ഇന്റെ ഭാഗത്തുനിന്ന് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, israel ഇലേക്ക് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു പീരിയോഡിക്കലി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു വിഷയം, ഇതിൽ ഈ ഹമാസ് പോരാളികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു പ്രാർത്ഥനാ സംഗമം അത് ലീഗ് നേതാക്കളും മറ്റുമൊക്കെ നടത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ തലസ്ഥാനത്ത് ആശാവർക്കർമാര്, അതായത് 25,000-ത്തോളം വരുന്ന ആശാവർക്കർമാർ കേരളത്തിലുണ്ട്. അതിൽ 40-45ഓളം പേര് നിരാഹാര സമരത്തിലും അനിശ്ചിതകാല സമരത്തിലും ഒക്കെ ഏർപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടോ അവരുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയോ ചെയ്യാതെ ഏതോ ഒരു രാജ്യത്ത് കിടക്കുന്ന എന്തിനോ വേണ്ടി പടപൊരുന്ന ആൾക്കാർക്ക് വേണ്ടി എന്തിനാണ് ഇങ്ങനെ സമയം ചെലവഴിക്കുന്നത്? എന്തിനാണ് അനാവശ്യമായിട്ടുള്ള വർഗീയതകൾ, ചേരിതിരിവുകളൊക്കെ തന്നെ പടച്ചുവിടുന്നത് എന്നുള്ള ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ന്യായമായൊരു കാര്യം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ആശാ സമരം നടക്കുന്നു, നമ്മുടെ രാജ്യത്തുള്ളൊരു വിഷയമാണ്. ഇതിന് പരിഹാരം കണ്ടെത്തിയിട്ട് പോരെ മറ്റു രാജ്യത്തെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത്? ആദ്യം ചെയ്യേണ്ടത് ഇതിപ്പോ കേരള സർക്കാർ കേന്ദ്രത്തിന്റെ തലയിലും കേന്ദ്രം കേരളത്തിന്റെ തലയിലും കെട്ടിവെക്കുന്ന അതൊന്നും അല്ല ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ശരിക്കും നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് കൈക്കൊള്ളാൻ, അവർക്ക് കുറച്ചെങ്കിലും ഉതകുന്ന രീതിയിൽ എന്തെങ്കിലും നേടിയെടുക്കാനുള്ള ഒരു നീക്കം ഈ പറയുന്ന സോളിഡാരിറ്റി മൂവ്മെന്റോ മറ്റോ ചെയ്തിരുന്നെങ്കിൽ അതിനെ അഭിനന്ദിക്കാമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇവർ രണ്ടുപേരും ജീവിച്ചിരിപ്പില്ല, യഹിയ സിൻവറും ഇസ്മയിൽ ഹനിയും. അതുകൂടാതെ ഒരു നിര നേതാക്കളുടെ പേര് പറയേണ്ടതുണ്ട്, അവരുടെ കമാൻഡർമാരുടെ പേര് പറയേണ്ടതുണ്ട്. ഇന്ന് പറയാൻ ആരുമില്ല. ഹമാസ് എന്ന് പറയുന്ന ഒരു നാഥനില്ല കളരിയായി മാറിയിരിക്കുകയാണ്. ഇനി അപ്പുറത്ത് പോവുകയാണെങ്കിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തും ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഹസൻ നസ്രുള്ളയൊന്നും ഇത് എന്താ ചിത്രത്തിലേ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്.
അങ്ങനെ വരുമ്പോൾ ഭീകരരെയൊക്കെ തന്നെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്നത് ലോക സമാധാനത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണ്. അതിൽ അമേരിക്കയും israel ഉം ഇന്ത്യയും ഒക്കെ തന്നെ ഒറ്റക്കെട്ടായി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ palestine ഇലേക്ക് ന്യായമായ കാര്യങ്ങൾ സംഭവിക്കണം. palestine ഇനി ഒരിക്കലും ഭീകരതയുടെ വിളനിലമായി മാറരുത്. അവിടെ അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ശരിക്കും വേണ്ടത്. ലെബനനിലും സമാനമായ ആവശ്യം തന്നെയാണ് ഉയരേണ്ടത്. മറ്റ് രാജ്യങ്ങളിലേക്ക് കയറി ആക്രമണം നടത്തുന്നത് നമുക്ക് ഇത്ര ചിന്തിക്കുക. ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തുന്നു ആരാണ്? ലഷ്കർ ഇ തയ്ബയോ ജെയ്ഷെ മുഹമ്മദോ ISISO ഒക്കെ നടത്തുന്നു. ചുരുക്കത്തിൽ പറയുകയാണ്, പാകിസ്ഥാൻ നടത്തുന്നു. നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മൾ പറയൂ, അയ്യോ ഒസാമ ബിൻ ലാദൻ ഒരു പാവപ്പെട്ടവനായിരുന്നു, ബിൻ ലാദനെ അങ്ങനെ കൊന്നുകളയണ്ടായിരുന്നു അമേരിക്ക എന്ന് നമ്മൾ ആരെങ്കിലും പറയൂ? അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് യുക്തിയാണുള്ളത്? നമ്മുടെ രാജ്യത്തിന് ദോഷകരമായ ഒരു കാര്യം ചെയ്യുന്ന ഒരാളെ എന്തിന് പിന്തുണയ്ക്കണം? ഇതേ ഹമാസ് നേതാക്കൾ നേരത്തെ പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർത്തെടുക്കുകയാണ്. അതായത് കശ്മീർ ആരുടെ ഭാഗമാക്കുമെന്ന്? സ്വതന്ത്രമാക്കി പാകിസ്ഥാന് കൊടുക്കും.
അന്ന് കഴിഞ്ഞ മാസം തന്നെയാ തോന്നുന്നു അവരുടെ പല നേതാക്കളും അവിടെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ടായിരുന്നു, ചിത്രങ്ങൾ എത്തിയിരുന്നു.
അതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
ഇന്ത്യ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഈ വിഷയത്തെ നോക്കി കാണുന്നത്. ഒരു തരത്തിൽ israel നടത്തുന്ന ഈ ശുദ്ധികലശം എന്ന് പറയുന്നത് ഇന്ത്യക്ക് വലിയ പ്രയോജനം ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇനി മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇറാൻ ഇതിനൊക്കെ തന്നെ പ്രോക്സി സംഘടനകൾ വിടുന്നു, ഇറാൻ പിൻവാതിൽ വഴി പല സഹായങ്ങളും ചെയ്യുന്നു. ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണ്? ഒരു മുസ്ലിം ഭരണ സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക, മറ്റുള്ളവരെയൊക്കെ അടിച്ചമർത്തുക. ഒരിക്കലും ഒരു സമുദായത്തെ വിമർശിച്ച് പറയുകയല്ല, പക്ഷെ അതിനുള്ളിൽ ഉണ്ടാകുന്ന ചില പുഴുക്കുത്തുകളെ വിമർശിക്കുകയാണ്. ഈ പറയുന്ന ഭീകര സംഘടന ISIS, എന്താണ് ISISന്റെ ഒരു പ്രയോജനം? ISIS കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്? ഇത്തരത്തിൽ പ്രവർത്തനം നടത്തിയത് കൊണ്ട് ആർക്കാണ് ഒരു സമാധാനം കാക്ഷിക്കാൻ പറ്റുന്നത്? ഈ എന്ത് നേട്ടമാണ്? എന്തെങ്കിലും പറയാനുണ്ടോ? അതില്ലല്ലോ. ഇപ്പൊ പറയാണ് താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഇങ്ങനെയൊക്കെ ഒരു അട്ടിമറി വിജയം നേടിയെടുത്ത് അധികാരം പിടിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവരിപ്പോ ശ്രമിക്കുന്നത് ഭീകരതയെ ചെറുക്കാനാണ്. നമ്മൾ അംഗീകരിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഏറ്റവും അധികം വെല്ലുവിളി ഇന്ത്യക്കായിരുന്നു ഉണ്ടായിരുന്നത്, എന്താകും എന്നുള്ളതിലെ വെല്ലുവിളി. പക്ഷെ അവരിന്ന് ചെയ്യുന്നത്, അവരവിടെ ഒരു സർക്കാർ രൂപീകരിക്കുന്നു, അവർ പരമാവധി അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. പക്ഷെ എന്നിരുന്നാലും അവർക്ക് ചില ചട്ടക്കൂടുകളുണ്ട്, അതിനകത്ത് നിന്നുകൊണ്ടാണ് ചില പ്രയത്നങ്ങൾ ചെയ്യുന്നത്. അതുപോലെ സിറിയയിൽ HTS വന്നു. അവിടെ പഠനം എന്ന് പറയുന്നത് നിർബന്ധമാക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും തുല്യ അവകാശം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നതായി അസദ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ, ഒറ്റപ്പെട്ട വിഷയങ്ങൾ നമുക്ക് എടുത്തു പറയേണ്ട സാഹചര്യമുണ്ട്. എന്നിരുന്നാലും ഈ ലഷ്കർ ഇ തയ്ബയും ജെയ്ഷെ മുഹമ്മദും ഒന്നും മനുഷ്യകുലത്തിന് ഒരു കാലത്ത് ഒരു നല്ലതും ഒരു നന്മയും നൽകില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവരെ പിന്തുണയ്ക്കുന്നവരെ എന്താണ് പറയേണ്ടത്? അവരെ എന്താണ് വിളിക്കേണ്ടത്? ഇത്ര തന്നെയാണ് ചോദിക്കുന്നത്. യഹ്യാ സിൻവർ palestine ഇലെ ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്നു എന്ന് പറയുന്നു. palestine ഇലെ ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്നെങ്കിൽ അവർക്ക് മുന്നിലാണ് നിൽക്കേണ്ടത്. അവരെ മുന്നിൽ നിർത്തി പിന്നിൽ ഒളിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ കണ്ടതാണ്, ഈ പറയുന്ന ബന്ദികളെ പിടിച്ചുകൊണ്ട് പോയത് തന്നെ ഈ ഹമാസ് നേതാക്കൾ ഒരിക്കലും കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
പകരം palestine ഇലെ ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് IDF നേരെ ഇരച്ചു കയറുകയാണ്. എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ ന്യായം എന്ന് പറയുന്ന ഒരു വസ്തുത കൂടിയുണ്ട്, അതുകൂടി പരിശോധിക്കേണ്ടതാണ്. ഈ പറയുന്നത് പോലെ ആശുപത്രികളിലേക്ക് israel ആക്രമണം നടത്തുന്നു എന്ന രീതിയിൽ തുടക്കത്തിൽ വലിയ തോതിൽ വിമർശനം ഉയർന്നിരുന്നു. ശരിക്കും ആശുപത്രിയിൽ സംഭവിക്കുന്ന എന്താണ്? അത് നിവൃത്തികെട്ട് ഇപ്പോൾ ഓരോ ഓപ്പറേഷനും വീഡിയോ ക്യാപ്ചർ ചെയ്യേണ്ട അവസ്ഥയാണ് israel ഇൽ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ അവർ പുറത്തുവിടാറുണ്ട്. ആശുപത്രിയുടെ അടിഭാഗത്തായിരിക്കും ബങ്കറുകളുണ്ട്.
സ്കൂളുകൾ,
ആശുപത്രിയും സ്കൂളും കേന്ദ്രീകരിച്ച് അഭയകേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇവർക്ക് ടണലുകളുണ്ട്. ഈ സാധാരണ ജനങ്ങൾ പോകുന്നത് പോലെ നേരെ പോകുന്നു, ഇവർ ഒളിത്താവളത്തിൽ ഒളിച്ചിരിക്കുന്നു. ഇനിയിപ്പോ ബോംബിട്ടാ പോലും ആശുപത്രി തകരുമെന്നല്ലാതെ ഇവരുടെ ഒളിത്താവളങ്ങൾ തകരാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ ഉപയോഗിക്കേണ്ടി വന്നിരിക്കുന്നത്. അത് ടൺ കണക്കിന് ഭാരമുള്ളതും വലിയ പ്രഹരശേഷിയുള്ളതുമാണ്. അങ്ങനെയുള്ളൊരു ബോംബ് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായും സിവിലിയൻ കാഷ്വാലിറ്റി അതിന്റെ ഭാഗമായിട്ടുണ്ടാകും. പിന്നെ അവിടെ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ന്യായമായൊരു കാര്യം തന്നെയാണ് അവരുടെ ഭാഗത്ത് നോക്കിയാലും. ഇത്രയും കാലം ജീവിച്ച് വളർന്ന മണ്ണ്, വീട്, ഒരു നിമിഷം മറ്റൊരു രാജ്യം വന്നിട്ട്, രാജ്യം അല്ലെങ്കിൽ സൈനികർ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഇവിടെ നിന്നും ഇത്ര മിനിറ്റിനുള്ളിൽ ഇത്ര മണിക്കൂറിനുള്ളിൽ മാറിയിരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ ആപത്താന്ന് പറയും. എങ്ങോട്ടേക്ക് മാറാനാണ്, എവിടേക്ക് പോകാനാണ്? ഇങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിരവധി ആളുകൾ അവിടെ തന്നെ തങ്ങാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ജീവഹാനി സംഭവിക്കാറുമുണ്ട്. ഇങ്ങനെയുള്ള വസ്തുതകൾ ഒരു ഭാഗത്തും കിടക്കുന്നു. അപ്പൊ പൂർണ്ണമായും ന്യായീകരിക്കാനും സാധിക്കില്ല. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ പ്രാർത്ഥിച്ച് അവർക്ക് സമാധാനം നേടിക്കൊടുക്കാനും അവരുടെ ആത്മാവിന് പുണ്യം നൽകാനുമായി പ്രാർത്ഥിക്കുന്നവരോട് ഒരൊറ്റ കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ, നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ നാട്ടിലെ ഇപ്പോ രണ്ട് കൈയും ഇല്ലാത്തവൻ ഒരു വിരലില്ലാത്തവനെ കുറ്റം പറയുന്നു പറയുന്ന പോലെയാണ് നമ്മുടെ നാട്ടിലെ പല വിധത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പരിഹരിച്ചിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് സമാധാനം വിളമ്പാനും അതുപോലെ അവർക്ക് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ പോയാൽ പോരെ? എന്തുകൊണ്ട് ഇവർക്ക് നമ്മുടെ നാട്ടിലെ അമ്മമാർക്കും പെങ്ങന്മാർക്കും സഹോദരന്മാർക്കും ഒക്കെ നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല? ഞാൻ എല്ലാവരെയും എടുത്തു പറയുകയല്ല, ഈ ഒരു വാർത്ത കണ്ടതുകൊണ്ട് മാത്രം പറയാണ്. ഒട്ടനവധി സ്ത്രീകളും കുട്ടികളും ഒക്കെ അതിൽ പങ്കെടുത്തു എന്നുള്ള ചിത്രമാണ് പുറത്തു വരുന്നത്. palestine ഐക്യദാർഢ്യ പ്രാർത്ഥനാ രാവെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്.
ഈ കുട്ടികളെ കൊണ്ടുവന്നതൊന്നും ആലോചിക്കില്ലേ, അടുത്ത തലമുറയുടെ തലയിലോട്ട് അവർ ആ കാര്യങ്ങൾ ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം കുട്ടികൾക്ക് എന്തറിയാം? ഇൻജെക്ട് ചെയ്യുകയാണ്. അപ്പൊ സ്വതന്ത്രമായി ചിന്തിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇന്ത്യൻ പൗരന്മാർക്ക് ആർക്കും ഉണ്ട്. അവർ സ്വതന്ത്രമായി ചിന്തിക്കട്ടെ, സ്വതന്ത്രമായി തീരുമാനം എടുക്കട്ടെ. ഇപ്പോ എല്ലാം അവരുടെ അധികാരമാണ്. അതാണ് നമ്മുടെ മൗലിക അവകാശം എന്ന് പറയുന്നത്. ഈ മൗലിക അവകാശത്തിന് മുകളിലേക്ക് മറ്റെന്തോ ഉണ്ട് എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച് ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഈ പറയുന്നത് പോലെ ഭീകര പ്രസ്ഥാനത്തിലേക്കൊക്കെ തന്നെ എത്തിക്കുന്നത്. അതാണ് ഭീകരരൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് അവരെ ആകർഷിക്കുന്നത്? ഇത്തരത്തിൽ തന്നെയാണ്. അല്ലാതെ പണം കൊടുത്ത് മാത്രം ഒരാളെ ഭീകരനാക്കി കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പണം സമ്പാദിക്കാൻ മറ്റ് പല മാർഗങ്ങളും ഉണ്ട്. അതുകൊണ്ടാണല്ലോ പലരും തട്ടിപ്പിനും മറ്റുമൊക്കെ ഇരയാകുന്നതും പല കൊള്ളകളും നടത്തുന്നതും. അപ്പൊ ഇതിന് പിന്നിൽ മറ്റു തരത്തിലുള്ള ഭയങ്കരമായ നീച പ്രവർത്തനങ്ങളുണ്ട്. അതിനെയൊക്കെ നമ്മൾ പുറത്തുകൊണ്ടുവരണം, അതിനെയൊക്കെ ശക്തമായി ചെറുക്കണം. അതുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനെതിരെ വലിയ തോതിൽ തന്നെ ഒരു ഭാഗത്ത് സോഷ്യൽ മീഡിയയിലും മറ്റും പല കമന്റുകളും കണ്ടു, അതിര് വിട്ടു പോകുന്ന രീതിയിലുള്ള പല പ്രസ്താവനകളും കണ്ടു. ഉറപ്പായും ഇതൊക്കെ ഒരു ചേരിതിരിവ് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയവും തന്നെയില്ല. ഈ പറയുന്നത് പോലെ ഹമാസിനും പലസ്തീനും ഇസ്രയേലിനും വേണ്ടി ഇവിടെയും ഒരു കൂട്ടം തമ്മിലടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ israel palestine വിഷയം വന്നപ്പോൾ നമ്മൾ ആരോടൊപ്പം നിൽക്കും എന്നുള്ളതാണ് ജനങ്ങളെ സംബന്ധിച്ച് വലിയൊരു കൺഫ്യൂഷൻ.
അല്ല, ഇതിന്റെ ഇടയിലൊരു അതെ, ഇതിപ്പോ അവരുടെ മാത്രം മതസംഘടനയായിരുന്നു.
നമ്മൾ ആർക്കൊപ്പം നിൽക്കണം?
പക്ഷെ അന്ന് പാലക്കാട് തൃത്താലയിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ,
അന്ന് അത് തൃത്താല ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവരെല്ലാ വർഷവും നടത്തുന്നതാണ്. അത് എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും വരുന്ന ഒരു പരിപാടിയാണ്. അന്ന് ആനപ്പുറത്ത് ഈ പറയുന്ന നേതാക്കളുടെ എല്ലാം ഈ നേതാക്കളുടെ എല്ലാം തന്നെ വലിയ ഫ്ലെക്സ് ഇങ്ങനെ പിടിച്ചുകൊണ്ട്, അതും പുതിയ യുവതലമുറയിൽപ്പെട്ട യുവാക്കളാണ് അത് പിടിച്ചുകൊണ്ട് അവർക്ക് ഈ പറയുന്ന പോലെ ഒരു വീരപരിവേഷം നൽകിക്കൊണ്ടായിരുന്നു ആ പരിപാടി നടക്കുന്നിടത്ത് ആനയുമായിട്ട് നടക്കുന്നുണ്ടായിരുന്നത്.
തൃശ്ശൂർ പൂരം മോഡൽ.
അന്നും ഇത് വലിയ ഫോട്ടോസൊക്കെ അന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ പറഞ്ഞത് ഇന്നത്തെ തലമുറ, അതായത് ഇനി വളർന്ന് ഇപ്പൊ ഈ കുട്ടികളെ കൊണ്ടുവന്നത്, അത് നമ്മൾ പറയില്ല സാധാരണ ഈ പരിപാടിക്കൊന്നും പോകുമ്പോ ഇത്തരത്തിൽ സമരത്തിനും കാര്യങ്ങൾക്കൊന്നും പോകുമ്പോ ഈ കുട്ടികളെ ഒന്നും കൊണ്ട്, പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഇവര് ഇവരുടെ വിവിധ മതസംഘടനയിൽപ്പെട്ട ആളുകളാ.
അതെ, കുട്ടികളെ പങ്കെടുപ്പിക്കാൻ പാടില്ല. പ്രാർത്ഥനാ സംഗമമാണല്ലോ.
അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ ആ ഒരു മറവിലായിരിക്കും ഈ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നത്. അതിന്റെ ഫോട്ടോസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇവര് ഈ തലയിലൊക്കെ റിബൺ കെട്ടിയിട്ട് നിൽക്കുന്ന ഫോട്ടോസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ന്യായമായ ഒരു കാര്യം ചോദിക്കുകയാണ്. ഈ പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, ഞാൻ ചോദിക്കട്ടെ, യഹ്യ സിൻവർ ആരാണ്? യഹ്യ സിൻവർ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്? യഹ്യ സിൻവർ എങ്ങനെ മരണപ്പെട്ടു? അതുപോലെ ഈ ഹസൻ നസ്രുള്ളയായിരുന്നാലും നഈം ഖാസിമായിരുന്നു, ഇങ്ങനെ നിരവധി ആളുകളുണ്ടല്ലോ. ഇതേക്കുറിച്ച് അവിടെ അവർക്ക് വേണ്ടിയാണല്ലോ പ്രാർത്ഥിക്കുന്നത്. നമ്മളൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോ എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എനിക്കറിയാവുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി എൻ്റെ കൂടപ്പിറപ്പുകളും ചുറ്റുപാടും ഉള്ളവർക്കും ഒക്കെ നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നു. എനിക്കറിയാവുന്നതും അല്ലെങ്കിൽ ചെറിയ തോതിലെങ്കിലും അറിയാവുന്നതായിട്ടുള്ള ആൾക്കാരായിരിക്കും. എന്നിരുന്നാലും ഏറ്റവും അടുത്ത് വലിയൊരു പ്രാർത്ഥന നടത്തുന്നത് നമുക്ക് ഏറ്റവും അടുപ്പമുള്ളവരായിട്ടായിരിക്കും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എങ്കിലും അറിയാവുന്നവരായിരിക്കും. ഈ വന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉമ്മമാർക്കും ഒക്കെ ഇവരാരാന്നറിയാം, ഇവരെന്താണ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് അറിയാം. അപ്പോ ഇവരെ നിർബന്ധിച്ച് ഇത്തരത്തിലുള്ളൊരു പരിപാടിയിലേക്ക് എത്തി, ഒരു പരിപാടി നടക്കുന്നു, എത്തണം, പ്രാർത്ഥനാ യോഗമാണ്, എത്തണം. അപ്പൊ മതപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മറ്റു പല പ്രവണതകളും വളർത്തിയെടുക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
അതെ
ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം?
അതെ.
അത്രേ ചോദിക്കുന്നുള്ളൂ. ഒരു നിലപാട് നമ്മൾ ഈ എന്തിനും 18 വയസ്സ് പറയുന്നത് ചിന്തിക്കാനും വിവേകപൂർവ്വം പെരുമാറാനും ഉള്ള ഒരു സമയം എന്ന രീതിയിലാണ്. അതാകാത്ത കുട്ടികളെ കൊണ്ടുവന്ന് അത് ആയിട്ടുള്ളവർ പോലും ഇപ്പോഴും ഇതേക്കുറിച്ച് ബോധവാന്മാരല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ israel palestine വിഷയം നടക്കുന്നു. നമ്മളെക്കാളും പ്രായമുള്ള ആൾക്കാർക്ക് പോലും വ്യക്തമായി ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വാർത്തകളിലൂടെ വരുന്നു, നമുക്ക് അറിയാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും അറിയേണ്ടതില്ല, നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ.
അമേരിക്കയിൽ ട്രംപ് വന്നാൽ എന്താ, ബൈഡൻ വന്നാൽ എന്താ, നമ്മുടെ വീട്ടിൽ അരി വേവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പണിയെടുക്കണം. ഈ മൈൻഡ് സെറ്റാണ്. ഇനി കുറച്ചുകൂടി എടുത്തു പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ BJP ഭരിച്ചാൽ എന്താ, കോൺഗ്രസ് ഭരിച്ചാൽ എന്താ, CPM ഭരിച്ചാൽ എന്താ, കേരളത്തിലും ഇത് സംഭവിച്ചാൽ എന്താ, നമ്മുടെ വീട്ടിൽ അരി വേവണമെങ്കിൽ നമ്മൾ പണിയെടുക്കണം. ഈ മൈൻഡ് സെറ്റാണ്, അരാഷ്ട്രീയവാദമാണ് ശരിക്കും പറഞ്ഞാൽ വലിയൊരു പ്രശ്നം. ഇതൊന്ന് മാറ്റി വെച്ച് എല്ലാത്തിലും നമ്മളൊരു നിലപാട് കണ്ടെത്തുന്നത് ഏറെ ഉചിതമായിരിക്കും. അങ്ങനെ ഒരു തലമുറ ഉണ്ടാവട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമാണ്, ഇത്തരത്തിലൊരു പ്രാർത്ഥന മാത്രമാണ് ഈ പുണ്യമാസത്തിൽ പറയാനുള്ളത്.